ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടുകോട്ടമുക്ക് തോപ്പിൽ മുക്ക് റോഡിന്റെയും പത്മാമുക്ക് കൊട്ടക്കാട്ടുമുക്ക് റോഡിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തി. ബി.ജെ.പി. ഓച്ചിറ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
ഞങ്ങൾ പോകുവാൻ തയ്യാറാകും. യാതൊരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടിയെ പേടിപ്പിക്കുന്നതായ
വിശ്വാസം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഓച്ചിറ പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ പ്രതിഷേധങ്ങൾ ഇനിയും തുടർന്നുണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
യാതൊരുവിധ പ്രതികരണങ്ങളും ഉണ്ടായിട്ടില്ല.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ 1, 2, 19 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന മുണ്ടുകോട്ടമുക്ക് തോപ്പിൽമുക്ക് റോഡിന്റെയും പത്മാമുക്ക് കൊട്ടക്കാട്ടുമുക്ക് റോഡിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി ഓച്ചിറ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. റോഡിലെ കുഴികൾ മൂലം ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. നിരവധി തവണ ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ബിജെപി ആരോപിച്ചു. ഓച്ചിറ മണ്ഡലം വൈസ് പ്രസിഡന്റ് ജി ബിനു ധർണ ഉദ്ഘാടനം ചെയ്തു.
സാധാരണപ്പെട്ട ജനങ്ങൾ വസിക്കുന്ന ഈ ഗ്രാമപ്രദേശങ്ങളിൽ കൂടി അദ്ദേഹം ഒന്ന് കടന്നു പോകണം. വോട്ട് കൊണ്ട് മാത്രം ജയിച്ച് അവിടെ പോയിരുന്നിട്ട് ഈ ജനങ്ങളെ, ഈ വോട്ട് നൽകിയ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പണി അങ്ങ് നിർത്തണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത്. യാതൊരു കാരണവശാലും ഈ പ്രതിഷേധം കണ്ട് പഠിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ വിപുലമായ പരിപാടികളുമായി ബന്ധപ്പെട്ട് മെമ്പറെ ഉപരോധിക്കുന്ന പരിപാടികൾ വരെ നമ്മൾ സംഘടിപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വരും. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇരിക്കുന്ന ഭരണാധികാരികൾ ഇതുവഴി ഒന്ന് സഞ്ചരിക്കണം. സഞ്ചരിക്കുമ്പോൾ അറിയാം ഇവിടുത്തെ പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ട്. ഓഫീസിൽ കയറിയിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് പൊതുജനങ്ങളെ മനസ്സിലാക്കുവാനും പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാണോ എന്നുകൂടി പരിശോധിക്കുവാനും അവർ തയ്യാറാണോ എന്നറിയിക്കുകയാണ്. അതുപോലെ തന്നെ അവർ ഭായി ഭായി ഭരണമായതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് ഇതൊരു പരിപാടി നടത്തണമെന്ന് താല്പര്യപ്പെടത്തില്ല.
ദിലീപ് പ്ലാക്കാട് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ശ്യാംചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. അശോകൻ, ശ്രീജ അശോകൻ, ഗ്രീഷ്മ, പ്രിയൻ വിഷ്ണു, ഓച്ചിറ രവികുമാർ, ധനരാജൻ, സുധാകരൻ, അതുല്യ വിജയൻ, കൃഷ്ണകുമാർ, ശരവൺ ഹരി, കണ്ണൻ, രത്നമ്മ, വിപിൻ, ശിവശങ്കരപ്പിള്ള, രമേശൻ, ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത്രയധികം ക്ഷമയുള്ള ഒരു ജനത ലോകത്തിലുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഒരു പക്ഷേ ഇത് ഈ അവഗണന അല്ലെങ്കിൽ അപമാനം നേരിടുമ്പോൾ ക്ഷമിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്നുകിൽ നമ്മളെന്താണ് ആധ്യാത്മികമായി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സമൂഹമാണെങ്കിൽ നമുക്ക് ക്ഷമയുണ്ടാകാം. രണ്ട്, ഇതേപോലുള്ള അനീതിക്കെതിരെ ക്ഷമിക്കണമെങ്കിൽ അടിമകളായിരിക്കണം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ അടിമകളായി ജീവിക്കുന്ന ജനതയ്ക്ക് മാത്രമേ അവരുടെ സമൂഹത്തിന് നേരെ ഇത്തരത്തിലുള്ള അവഗണന അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അടിമത്തത്തിന്റെ നുകത്തെ എടുത്ത് വലിച്ച് എടുത്ത് കളഞ്ഞിട്ട് ഈ ബന്ധപ്പെട്ട വാർഡ് മെമ്പർമാര്, അത് വാർഡ് പഞ്ചായത്ത് മെമ്പറാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണെങ്കിലും ജില്ലാ പഞ്ചായത്ത് മെമ്പറാണെങ്കിലും MLA ആണെങ്കിലും MP ആണെങ്കിലും, ഇത്തരത്തിലുള്ള നെറികേട് കാണിച്ചുകൊണ്ട് വർഷങ്ങളായി ഭരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാര്, നികുതി വെട്ടിച്ചുകൊണ്ട് കീശ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേതാക്കന്മാരെ നിലയ്ക്ക് നിർത്തുവാൻ ഉള്ള ഇച്ഛാശക്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അത്.
News bureau, Ochira.